നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ജനിച്ചത് റബീഉൽ അവ്വൽ 12-ന്, വഫാത്തായതും റബീഉൽ അവ്വൽ 12-ന് തന്നെയാണ്. എന്നിട്ട് എന്താണ് ഈ ആഘോഷങ്ങളെല്ലാം മുസ്ലിങ്ങൾ നടത്തുന്നത്? ഇവിടെ മരണത്തിന്റെ പേരിലോ മറ്റു ദുരന്തങ്ങളുടെ പേരിലൊന്നും ദുഃഖാചരണം നടത്താൻ ഇസ്ലാം പറയുന്നില്ല. ദുഃഖാചരണം എന്നൊരു വിഷയമേ ഇസ്ലാമിനില്ല. ഇസ്ലാം എന്ന് പറഞ്ഞാൽ എപ്പോഴും സന്തോഷം, എപ്പോഴും സമാധാനം. ദുഃഖങ്ങളെല്ലാം നാം മറന്നു കളയുകയാണ് വേണ്ടത്. എന്നിട്ട് അവിടെ എന്ത് ചെയ്യണം? നമ്മൾ നമ്മുടെ സാന്ത്വന പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോകണം. ഒരു മരണമുണ്ടായിക്കഴിഞ്ഞാൽ അല്ലെങ്കിൽ ഒരു ദുരന്തമുണ്ടായിക്കഴിഞ്ഞാൽ അവിടെ എന്തൊക്കെ സഹായമാണോ വേണ്ടത് അതെല്ലാം നമ്മളെ കൊണ്ട് കഴിയുന്നതെല്ലാം നാം ചെയ്തു കൊടുക്കുകയാണ് വേണ്ടത്. അതാണ് ഇസ്ലാം പറയുന്നുള്ളൂ. അതുതന്നെയാണ് നമ്മുടെ SKSSFിന്റെയും SSFിന്റെയും പ്രവർത്തകരെല്ലാം ചെയ്യുന്നത്. അല്ലാതെ മരണത്തിന്റെ പേരിലോ ദുരന്തത്തിന്റെ പേരിലോ ഒന്നും ദുഃഖാചരണം നടത്താൻ ഇസ്ലാം എവിടെയും പറഞ്ഞില്ല. അത് ചെയ്യാൻ പാടില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജന്മദിനം കൊണ്ട് അനുഗ്രഹീതമായ ആ റബീഉൽ അവ്വലിൽ നമ്മൾ അതിന്റേതായ സന്തോഷങ്ങളിലും ആഘോഷങ്ങളിലും പങ്കെടുക്കുകയാണ് വേണ്ടത്. അതേസമയം അതും പറഞ്ഞുകൊണ്ട് ദുഃഖിച്ചിരിക്കുകയല്ല വേണ്ടത്. അങ്ങനെ ഒരു പരിപാടി ഇസ്ലാമിലില്ല. അത് നാം ഓരോ മുസ്ലിമീങ്ങളും മനസ്സിലാക്കണം. അള്ളാഹു സുബ്ഹാനഹു വ തആല ദീൻ നല്ലവണ്ണം മനസ്സിലാക്കി പ്രവർത്തിക്കാൻ നമുക്ക് തൗഫീഖ് നൽകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.